കലോത്സവ നഗരിയിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഉജ്ജ്വല ബാല്യ പുരസ്കാരം ലഭിച്ച നിളക്കുട്ടിയാണ്. അപ്പോൾ കലോത്സവ വിശേഷങ്ങൾ നമുക്ക് അവളോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് ഈ 2 ദിവസത്തെ കലോത്സവം എക്സ്പീരിയൻസ്?
കലോത്സവം എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കലോത്സവത്തിന് കൂടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൂടീന്. മാപ്പിളപ്പാട്ട്, ഒപ്പന, അങ്ങനെ കുറേ എണ്ണത്തിന് കൂടിയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പത്താം തരം ആയതുകൊണ്ട് കൂടിയിട്ടില്ല. എന്നാലും കലോത്സവം എന്ന് പറയുന്നത് ഒരു ഉത്സവം തന്നെയാണ്. നമുക്ക് ഭയങ്കര സന്തോഷവും എല്ലാവരും ഒത്ത് കൂടി നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കുന്ന ഒരു കുറച്ച് ദിവസം തന്നെയാണ് കലോത്സവം.
ഇപ്പം ഭവ്യ നേരത്തെ പറഞ്ഞ പോലെ കലോത്സവം മാറ്റി വെച്ചാല് നിളക്ക് അഭിമാനപൂർവ്വം പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്, ഉജ്ജ്വല ബാല്യ പുരസ്കാരം. എങ്ങനെയാണ് ആ പുരസ്കാരത്തിലേക്ക് എത്തുന്നത്?
ഞാൻ കോവിഡിന്റെ സമയത്ത് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ, വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടുപറമ്പിലൊക്കെ വെറുതെ നടന്നിട്ട് ഇങ്ങനെ തുമ്പികളുടെയും പൂക്കളുടെയും കണ്ടൽക്കാടുകളുടെ എല്ലാം വീഡിയോ ഇങ്ങനെ വെറുതെ എടുത്തു. അപ്പോൾ അച്ഛനും കൂടി ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പരം. അപ്പോൾ നമ്മളതൊരു മാഷ്ക്ക് അയച്ചു കൊടുത്തു, വിനയൻ മാഷ്ക്ക്. അപ്പോൾ വിനയൻ മാഷ് പറഞ്ഞു, നമുക്കിത് വെറുതെ ഒരു നിളയുടെ ചുറ്റുവട്ട കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് നമുക്കതൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന്. അത് ആദ്യമെല്ലാം ഇങ്ങനെ വെറുതെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഇട്ടതായിരുന്നു. പക്ഷെ എല്ലാവർക്കും അത് നല്ലോണം ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പിന്നെ നമ്മളത് അങ്ങനെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. വാനര സദ്യ എന്ന് പറഞ്ഞിട്ട് ഓണത്തിന്റെ പിറ്റേ ദിവസം ഇടയിലക്കാട് കുരങ്ങന്മാർക്ക്
അത് ഏറ്റവും അറിയപ്പെട്ട ഒരു കാര്യമാണ്. അത് എല്ലാ വാനരന്മാരും ഒരുമിച്ച് വന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച ഭയങ്കര വ്യത്യാസമാണ്. അപ്പൊ ആ നിങ്ങളുടെ നാട്ടിലാണ് ആ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമായിരിക്കും. അതെങ്ങനെയാണ്?
നമ്മൾ കുറേ ബാലവേദിയുടെ കുട്ടികളാണ് ഇല വെച്ചിട്ട് പലതരം ഉപ്പ് ചേർക്കാത്ത ചോറും പലതരം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഇതിന് വെക്കും. അപ്പോൾ ഈ കുരങ്ങന്മാർ വന്നിട്ട് എടുത്ത് കഴിക്കലാണ്. അത് വളരെ നല്ലൊരു കാഴ്ചയാണ് നമ്മൾ കാണുമ്പോൾ. അത് കാണാൻ ദൂരെ നിന്ന് വരെ ആൾക്കാരൊക്കെ വരാറുണ്ട്.
ഇപ്പൊ ഈ ഉജ്ജ്വല ബാല്യ പുരസ്കാരം സംസ്ഥാന തലത്തിലാണോ ദേശീയ തലത്തിലാണോ?
സംസ്ഥാന
സംസ്ഥാന തലത്തില്. അതിപ്പം ഒരു കുട്ടിക്കാണോ? അതെങ്ങനെയാണ് അത് വർഷത്തിൽ അവർ നൽകുന്നത് പുരസ്കാരം?
അതെനിക്ക്
അറിയില്ല. അപ്പം ആ പുരസ്കാരം ലഭിച്ചതിന് ശേഷം സ്കൂളിൽ പോയപ്പം സ്കൂളിൽ ടീച്ചേഴ്സിന്റെ അടുത്തുനിന്നും കുട്ടികളുടെ അടുത്തുനിന്നും എങ്ങനെയായിരുന്നു?
അവരെല്ലാരും ഭയങ്കര സന്തോഷായിരുന്നു എന്നെ കാണുമ്പോ. അപ്പൊ എനിക്കും അതൊരു പ്രോത്സാഹനായി. അവര് വന്നപ്പോഴും എന്നോട് എല്ലാവരും ഇനിയും ചെയ്യണം എന്നെല്ലാം പറയുമ്പോഴും എനിക്ക് സന്തോഷായിരുന്നു. എനിക്ക് കൂടുതൽ ചെയ്യാൻ പ്രചോദനമായിരുന്നു എനിക്കത്.
ഇതിപ്പം കുട്ടിക്കാലത്തെ ചെടികൾ നടാൻ ഇഷ്ടമുള്ള ഒരാളാണോ, അല്ല ആ കോവിഡ് കാലത്ത് തോന്നിയ ഒരു ഇഷ്ടമാണോ?
കോവിഡ് കാലത്ത് തോന്നിയതല്ല. ഞാനും എൻ്റെ അച്ഛൻ ഇങ്ങനെ വായനശാലയിലൊക്കെ ആയി ബന്ധപ്പെട്ട് ഇങ്ങനെ പരിസ്ഥിതി ക്ലാസ്സുകളും എല്ലാം വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ചെറുപ്പത്തിലേ ഞാൻ ബാലവേദിയുടെ കൂടെ പരിസ്ഥിതി ക്ലാസ്സിൻ്റെ ഒക്കെ ഇഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ വന്നത്.
സ്കൂളിലെ മറ്റു കുട്ടികളെല്ലാം നിളയോട് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ ശ്രമിക്കാറുണ്ടോ?
ആ, ഉണ്ട്. എല്ലാവർക്കും വാനര സദ്യ എന്ന് പറയുന്നതാണ് ഏറ്റവും ഇഷ്ടം. കൂടാതെ തന്നെ ഞാനൊരു കുരിപ്പാടിനെ കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് വസൂരി വന്നവരെ ഒരു ഓല മടഞ്ഞിട്ട് ചുറ്റിക്കെട്ടിയിട്ട് ആ കുരിപ്പാടിലേക്ക് വലിച്ചെറിയായിരുന്നു ജീവനോടെ. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവർക്കും ഇങ്ങനെ കൂടുതൽ കൂടുതൽ അറിയണം എന്നുണ്ടായിട്ട് എന്നോട് എല്ലാം വന്ന് ചോദിക്കും.
മറ്റു കുട്ടികൾക്കൊക്കെ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ?
ആ, ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു.
ഇപ്പോ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നതെന്ന് പറഞ്ഞു?
10-ല്.
ഏത് സ്കൂൾ വിദ്യാർത്ഥിനിയാണ്?
ഉദിനൂർ തന്നെ.
ഉദിനൂരിൽ തന്നെയാണ്. കലോത്സവ നഗരിയിൽ നിന്ന് ഒട്ടനവധി വേറിട്ട കാഴ്ചകൾ ഞങ്ങൾ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിളയെ പോലുള്ള കുട്ടികൾ ഈ നാടിന് തന്നെ മാതൃകയാണ്. പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന സന്ദേശമാണ് നിള നമുക്ക് ഓരോരുത്തർക്കും പകർന്നു നൽകുന്നത്. വരുന്ന ഓരോ കുട്ടികളും നിളയെ കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ക്യാമറമാൻ ജയരാജനോടൊപ്പം വിസ്മയ സത്യൻ,
ഭവ്യ ബാബു, City News, Kanhangad.